വൈദ്യുതോൽപാദനത്തിനായി പല നൂതന മാർഗങ്ങൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സോളാർ, തിരമാലയിൽ നിന്നുള്ള വൈദ്യുതി തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. എന്നാൽ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ വൈദ്യുതിക്കായി പ്രധാനമായും ആശ്രയിക്കുന്നത് ജലവൈദ്യുത പദ്ധതികളെയാണ്. ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അണക്കെട്ടുകൾ. പക്ഷേ അണക്കെട്ട് നിർമ്മാണം പലവിധ പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമാകുന്നുണ്ടെന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയങ്ങളിൽ അണക്കെട്ടുകൾ തുറക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ നാം കണ്ടതാണ്. അണക്കെട്ട് നിർമ്മാണത്തിന് നിർമ്മിക്കാതെ തന്നെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജലവൈദ്യുത പദ്ധതിയാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്.
സ്വാഭാവികമായി ഒഴുകുന്ന ഒരു പുഴയുടെ അടുത്തായി ഒരു കിടങ്ങ് നിർമ്മിച്ച് പുഴയിലെ ഒരു ഭാഗം ജലത്തിന്റെ ഒഴുക്കിനെ ഗതി മാറ്റിവിടുന്നു. കിടങ്ങിന്റെ മറ്റേ അറ്റത്തായി ഫോർബെൽ ടാങ്കിൽ നിന്നും ജലം പെൻസ്റ്റോക്ക് വഴി ഒഴുക്കിവിട്ട് ടർബൈനിൽ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
ശേഷം ആ ജലത്തെ പുഴയിലേക്ക് തന്നെ ഒഴുക്കിവിടുന്നു. ഒഴുക്കിൽപ്പെടുന്ന വലിയ വസ്തുക്കൾ കിടങ്ങിൽ കുടുങ്ങാതിരിക്കാൻ ഒരു അരിപ്പ സ്ഥാപിക്കുന്നു.
ഇതിലെ സവിശേഷതകളാണ്: പ്രകൃതി സൗഹൃദം, പുഴയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നില്ല, നിർമ്മാണ ചെലവ് വളരെ കുറവാണ്.
ഭൂകമ്പ സാധ്യതയില്ല. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദനവും വിതരണവും. സമീപ പ്രദേശങ്ങളിലെ ജലലഭ്യത കൂടുന്നു.
കാർഷിക മേഖല മേഖലയ്ക്ക് പുത്തുണർവ്, ഊർജോൽപാദനത്തിന് നവീക നവീന മാതൃക, സുസ്ഥിര വികസനത്തിലേക്കുള്ള ഉറച്ച കാൽവെപ്പ്.